ഇന്നലെ മഞ്ചേരിയിൽ നടന്ന തന്റെ യോഗത്തിൽ 5000 പേർ പങ്കെടുത്തുവെന്ന് pv anwar. ഞാൻ ഉയർത്തിയത് എന്റെ വീട്ടിലെ വിഷയം അല്ലെന്നും pv anwar മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്ന് രാവിലെ പറയുന്നത് കേട്ടു, മഞ്ചേരിയിലെ സമ്മേളനം ഒരു 5000 ആളുണ്ടായിരുന്നോ? ചോദ്യമാണ്. അപ്പൊ അത് വേണ്ട ഡോക്ടർ അരുൺ, താങ്കളുടെ ബഹുമാനം താങ്കളെ കളയരുത്, നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ട്. അപ്പം അങ്ങനെ രാജാവിനെക്കാളും രാജ്യഭക്തിയും കേരളത്തിലെ ജനങ്ങളുടെ വികാരം എന്താണെന്ന് താങ്കൾക്കറിയാലോ. ഞാൻ ഉയർത്തിയത് എന്റെ വിഷയം, എന്റെ വീട്ടിലെ വിഷയമല്ല. ഈ പൊതുസമൂഹം നേരിടുന്ന പൊളിറ്റിക്കൽ നെക്സസിനെ കുറിച്ചാ. ഒരു ഡിബേറ്റിന് തയ്യാറുണ്ടോ ഈ പൊളിറ്റിക്കൽ നെക്സസിനെ കുറിച്ച് ഡോക്ടർ അരുൺ? ഞാൻ വെല്ലുവിളിക്കാം, ഞാൻ വെല്ലുവിളിക്കുന്നു. നമുക്ക് നോക്കാം. അപ്പൊ ആ രീതി ശരിയല്ല. ഇനി അടുത്ത പോലെ നേരത്തെ മറന്നുപോയത്,
അങ്ങ് നാളെ സഭയിലേക്ക് പോകുന്നുണ്ടോ? നാളെ സഭയിലുണ്ടാവോ?
നാളെ സഭയിൽ ഉണ്ടാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഈ ഓർഗനൈസേഷന്റെ ഭാഗമായിട്ട് ചെറിയ വിഷയങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ നിങ്ങൾക്ക് CPI മറ്റേ നമ്മുടെ എന്താ പറയാ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഇറക്കിയ ആ കേരളത്തിലെ സകല കോറിയും സർക്കാരിന്റെ പുറമ്പോക്ക് പാറകളും ഇവർക്ക് കൊടുത്തുകൊണ്ടുള്ളൊരു ഓർഡർ, കോറി മാഫിയെ പറയുന്ന അന്യസംസ്ഥാന കോറി മാഫിയെ ഈ പറയുന്നവരെ സഹായിക്കാൻ എടുക്കുന്നെന്ന് ഓർഡർ, അതും കൂടെ ഒന്ന് വായിച്ചാൽ നിങ്ങൾക്ക് പെട്ടുതരാം. ഈ ഓർഡർ പറയുന്നത് ഇതൊന്നും ആരും കാണാത്ത ഓർഡർ കേട്ടോ. നിങ്ങൾ കണ്ടത് കണ്ടിട്ടില്ല. അതന്നെ ഇത് കിട്ടുന്ന ഈ ഓർഡർ ഇറങ്ങുന്നത് Government of Kerala abstract revenue department allotment of NOC to the application be submitted on nomination basis of quarrying in the government Purambok lands for a single project related to national highway development work. ഒരു കമ്പനിക്ക് കൊടുത്ത ഓർഡർ, അതേപോലെ വേറെ പല കമ്പനിക്ക് ഇനി കൊടുക്കും. Single order national highway development work implemented by National Highway Authority within the state costing more than rupees 500 crore 500 crores. ഒരു കരാറുകാരന് കൊടുത്ത 500 കോടി റുപ്യ കരാറെടുത്ത ഒരു വ്യക്തിക്ക്, ഒരു കമ്പനിക്ക് കൊടുത്ത ഓർഡറാണ്. By relaxing the existing norm sanction accorded to the orders issued. ഇതിലിങ്ങനെ പറഞ്ഞു വന്നിട്ട് നിങ്ങൾക്കത് വായിച്ചാൽ ഞാൻ അയച്ചുതരാം, സമയം കളയുന്നില്ല. Sanction is accorded to the allotment NOC without auction to the applicants being submitted on the nomination, nominate ചെയ്യാൻ basis for quarrying in the government Purambok lands for a single project costing more than 500 crore related to the National Highway Development Work implemented by the National Authority NHAI by relaxing the condition stipulated in the government order read as first paper above subject to the following condition.
ഇത് ഈ സർക്കാർ ഭൂമി എന്നാണല്ലോ.
പുറമ്പോക്ക്.
പുറമ്പോക്ക് ഭൂമിയിൽ നിന്നാണ് അവിടുത്തെ. അപ്പൊ ആ പൊട്ടിച്ചെടുക്കുന്നതിന് എന്തെങ്കിലും പണം സർക്കാർ ഈടാക്കുന്നുണ്ടോ?
50 റുപ്യ എന്തെങ്കിലും ഉണ്ട്, അതിന് താഴെ പറയുന്നുണ്ട്. ഇവിടെ അതിന്റെ ആവശ്യമില്ലാന്ന്. ഇവിടെ സർക്കാരിന് ഇതിന് വേറെ ടാക്സ് ഇല്ല, GST ഇല്ല, ഒരു കുന്തം കുടച്ചക്രമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ എന്താ, എന്തിനാ ഇങ്ങനെ കൊടുക്കുന്നത്? ഇവിടെ അവൈലബിൾ ആയ കോറികൾ, ലൈസൻസ് ചെയ്ത കോറികൾ, ഞാൻ ഇന്നലെ പറഞ്ഞ 200 ചില്ലാനം പൂട്ടി കിടക്കുകയാണ്. എന്തിനാ പൂട്ടിയത്? അവർക്ക് ലൈസൻസ് ഇല്ലായിട്ടോ ബ്ലാസ്റ്റിംഗ് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ടോ ഈ പറയുന്ന പൊല്യൂഷൻ കൊടുക്കാത്തതുകൊണ്ടോ ഒന്നുമല്ല. അവർക്ക് അനുവദിച്ച ക്വാണ്ടിറ്റിയിൽ നിന്ന് കൂടുതൽ പൊട്ടിച്ചു, അതുകൊണ്ട് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. അപ്പൊ എന്താ ചെയ്യുക? അനുവദിച്ച കൂടുതൽ അത് അളവെടുത്ത് അതിന്റെ വിസ്തൃതി കണക്കാക്കി അതിന്റെ ടണ്ണേജ് കണക്കാക്കി അതിന് ഇത്ര രൂപ ഫൈന്. കാരണം നോർമൽ അവർക്കുണ്ടാകുന്ന ഫീസിന്റെ രണ്ടിരട്ടി മൂന്നിരട്ടി ഫീസ് അടച്ചാൽ ഒരു ദിവസം കൂടെ കൊടുക്കാവുന്നുള്ളൂ. 3-3.5 കൊല്ലായി, 4 കൊല്ലമായതുണ്ട് 200 ജില്ലാ കോടി. അതാ പറഞ്ഞ 2000 കോടി രൂപയോളം ആ എഴുതി കൊടുത്ത സർക്കാരിന് കിട്ടും. ഈ കോറികളെ കല്ല് മതി എന്തിന് ഈ റോഡുണ്ടാക്കാൻ? ഇതൊക്കെ നിർത്തിവെച്ചിട്ട് സർക്കാരിന്റെ ഭൂമി പൊട്ടിക്കാൻ ഓർഡർ കൊടുക്കുക.
അപ്പൊ അതിൽ നിന്നുള്ള പാറ കല്ലുകൾ ഈ വർക്കിനല്ലാതെ മറ്റു സ്ഥലത്തേക്കും പോകാനുള്ള സാധ്യത ഉണ്ടാവില്ലേ?
അല്ല, അത് പാടില്ല എന്ന് പറഞ്ഞാൽ അതന്നെ ഇവിടെ കിടക്കുന്ന കച്ചവടം. നാഷണൽ ഹൈവേക്ക് മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ പെർമിറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് പോയിട്ട് ഒന്ന് നിങ്ങൾ സ്വകാര്യത്തിലൊന്ന് അന്വേഷിക്കൂ. ആയിരക്കണക്കിന് ലോഡ് മണ്ണാണ് വേറെ സ്ഥലത്ത് കിടക്കുന്നത്. ആലപ്പുഴ ജില്ലയൊക്കെ എന്താ പറയാ പരിപൂർണമായി തൂർത്തു കഴിഞ്ഞു. ഇന്ന് വരെ തൊടാൻ കഴിയില്ലായിരുന്നു.